ഹലോ, അപ്പോൾ ഞാൻ ഇന്ന് പ്രത്യേകിച്ച് പെട്ടെന്ന് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ യൂട്യൂബ് നിർത്താൻ പോവാം. ഒരു കാര്യമില്ല, കാരണം അതിലൊക്കെ ലക്ക് വേണം. പിന്നെ പറയും കഷ്ടപ്പാടോ, കഷ്ടപ്പാട് ഒരുപാട് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഇതിപ്പോൾ തന്നെ വാച്ചവറെ കട്ട. ഞാൻ എന്നും വീഡിയോ ഇടലുണ്ട്, ഷോർട്സ് ആയാലും ലോങ് വീഡിയോ ഇപ്പോൾ ഇടൽ കുറവാണ്. പക്ഷേ ഇത്ര ആക്കി വെച്ചിട്ട് ലാസ്റ്റ് വാച്ച് അവർ കട്ടായി പോയേക്കാ. ഇനി അതിൻ്റെ ആവശ്യമില്ല, യൂട്യൂബ് ഞാൻ നിർത്തി, ഇനി വീഡിയോ ചെയ്യല്ല. അതിനും അത് ഇൻസ്റ്റയിൽ പോയി ചെയ്യുക. ഇൻസ്റ്റയിൽ ചെയ്തിട്ട് ഇപ്പോൾ അത്യാവശ്യം റീച്ച് ഉണ്ട്, അല്ല നല്ലത്. ഇപ്പോൾ യൂട്യൂബിൽ ചെയ്തിട്ട് എന്തോ എനിക്ക് കിട്ടിയേക്കണം ഒന്നും കിട്ടില്ല. മോണിറ്റൈസേഷനായി, എല്ലാം ആയി, എല്ലാം കഴിഞ്ഞ്. എന്നിട്ട് ഇപ്പോൾ തന്നെ വാച്ച് അവർ കട്ടായി പോയിട്ട് എല്ലാം പോയി, വന്ന ഡോളറൊക്കെ പോയി. ഒരു കുഴപ്പമില്ല. എന്തിനാ കഷ്ടപ്പെട്ട് ഇത്ര ആക്കി വെച്ച് ലാസ്റ്റ് എല്ലാം കയ്യിൽ നിന്ന് ഉടഞ്ഞു പോയ അവസ്ഥയായി. ഞാൻ നിർത്തി പരിപാടി. ഞാൻ ഇനിയിപ്പോൾ ഇൻസ്റ്റയിലും നിർത്താൻ പോവാ, എനിക്ക് വീഡിയോയിലും നിർത്തി പരിപാടി. ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. അതായത് പൊട്ടന്മാർ പൊട്ടത്തരം കാണിച്ചാൽ അത് നല്ലത്. നമ്മൾ കഷ്ടപ്പെട്ടെന്ന് ചെയ്താൽ അത് ആരും കാണാനുമില്ല ചെയ്യാനുമില്ല. അതുകൊണ്ട് ഞാൻ നിർത്തി പരിപാടി. അപ്പം വാച്ച് അവർ കട്ടായി പോയി, കാരണം ഇത്ര കഷ്ടപ്പെട്ട് ഇത്ര ആക്കി വെച്ചിട്ട് ഒറ്റയ്ക്ക് ഒന്നും ഇല്ലാണ്ട് മൊത്തത്തിൽ പോയി കഴിയുമ്പോൾ ഒരു സുഖമുണ്ടില്ല, ഒരു സുഖം ഒരു വിഷമം. അതുകൊണ്ട് തന്നെ അപ്പം ഞാൻ ഈ പരിപാടി നിർത്താണ്, യൂട്യൂബ് ചാനൽ നിർത്തി. ഒരു കാര്യമില്ല. കാരണം പൊട്ടന്മാർ, ഞാൻ പറഞ്ഞില്ല, പൊട്ടത്തരം എന്ത് കാണിക്കണം അവിടെയാണ് ആൾക്കാരുള്ളൂ. അതൊന്നും നമുക്ക് കാണിക്കാൻ പറ്റും, നമ്മൾ കഷ്ടപ്പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞാൽ അത് കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നിർത്താണ് പരിപാടി. അപ്പം ഞാൻ എല്ലാ വീഡിയോയും ഡിലീറ്റ് ആക്കാണ്. യൂട്യൂബ് ചാനലേ ഇനി ഉണ്ടാവില്ല. ഓക്കെ, ബൈ, സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ ലാസ്റ്റത്തെ വീഡിയോ ആണ്, കാരണം.